കാർട്ടൂൺ പരമ്പരയിലുള്ള മുഴുവൻ കഥാപാത്രങ്ങൾക്കും ശബ്ദം കൊടുത്തിരിക്കുന്നത് ഒരു വ്യക്തിയാണ്. ആ വ്യക്തി വേറെ ആരുമല്ല, നമ്മുടെ മുമ്പിൽ ജാനുവേടത്തിയായി എത്തുന്ന ലിധിലാൽ തന്നെയാണ്.
തീർച്ചയായിട്ടും നമ്മുടെ ജാനു തമാശ കാർട്ടൂൺ പരമ്പര കണ്ടിട്ടില്ലേ? അതിൽ ജാനു ഏടത്തി, കേളപ്പാട്ടൻ, ബിന്ദു, പവി, മൂസക്ക ഇവരുടെയൊക്കെ ശബ്ദം ഞാൻ തന്നെയാണ്. മൂസക്കന്റെ ഒക്കെ ശബ്ദം കേട്ടിട്ടില്ലേ? പഠിച്ച തമ്പുരാനെ എന്ത് വർത്താനാണ് ജാനു ഇജ്ജ് പറയുന്നത്. അതുപോലെ തന്നെ കേളപ്പാട്ടനും ജാനു ഏടത്തി നടന്നു പോകുമ്പോൾ കേളപ്പാട്ടൻ ചോദിക്കുന്നുണ്ട്,
അല്ല ജാനു, ബിന്ദു എപ്പോന്ന്?
എന്റെ അമ്മേ, ഞാനറിയല്ലേ.
എന്നാ ബിന്ദു ജാനു ഓക്കണ്ട ജാനു പൊടിമീശ.
എന്റെ കേളപ്പാട്ട മെല്ലണപ്പ ഓളാറ്റം കേട്ടിട്ടുണ്ട്.
ഉണ്ട് ജാനു, ചില പെൺകുട്ടിക്ക് പൊടിമീശ വന്നാ നല്ല രസാ കാണുന്നത്. ഉയ്യന്റെ ജാനു, ഞാൻ വീണ്.
அந்த அரபிக் கடலோரம் ஓர் அழகை கண்டேனே, அந்த கன்னி பெண்கள் அழகுக்கு கண்கள் கண்டேனே. அம்மா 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 அம்மா, ஏ அம்மா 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 அம்மா, ஏய் பள்ளி தாமரையே உன் பாதம் கண்டேனே, உன் பட்டு தாவணி செறிய செறி நீதம் கண்டேனே. அம்மா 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 அമ്മ அമ്മ, ஏ அம்மா அம்மா அമ്മ അമ്മ അമ്മ.
റെഡിയല്ലേ? കമാ കമാ, ഒരു ഗൈഡ് പോട്ടെ, ഗൈഡ് പോട്ടെ. ആ ഡാൻസേഴ്സിന് കൈ കൊടുത്താ, കൈ കൊടുത്താ.
சேலை ஓரம் வந்து ஆடை மோதியது, ஆஹா என்ன இதமோ. பிஞ்சு பொன்னிறகம் நெஞ்சை தீண்டியது, ஆஹா என்ன இதமோ. சித்தம் கிளி கிளி கிறக்கம் துடி துடிக்கு முத்தம் நூறு விதமோ. அச்சம் நாணம் அட ஆடை கலந்து விடும், ஐயோ தெய்வ பதமோ. அம்மா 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 அம்மா, ஏ அம்மா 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 அம்மா.
ചേട്ടന്മാരെ നല്ല കയ്യിലേക്ക് പോട്ടെ. കമാ കമാ, സപ്പോർട്ട് ഡാൻസ് ചെയ്യോ, ഡാൻസ് ചെയ്യോ? ആ ചേച്ചി ഷോപ്പൊക്കെ അടിക്കും.
ஊசி ஊசி
ഒരു കൈ കൊടുത്താ, മച്ചാ, ഒരു കൈ കൊടുത്താ. മൈക്കിൾ ജാക്സൺ വേണ്ടല്ലേ?
பேசுடி ரதியே ரதியே, தமிழ் வார்த்தைகள் மூன்று கீழடி நதியே நதியே ரெண்டு சொல்லடி குறைந்தபட்சம் வாழ்க்கையில் வெல்லவே take it easy policy வானவில் வாழ்க்கையில் வாலிபம் ஒரு fantasy. Urvashi Urvashi take it easy Urvashi.
Dance ഒന്ന് കൈ കൊടുത്താ, come on, come on. ചേട്ടന്മാർ ഡാൻസ് ചെയ്യോ? ഓക്കെ ആണോ?
அந்த அரபிக்கடலோரம் ஒரு அழகை கண்டேனே, அந்த கண்ணில் தந்த ஆடலை கண்டேன் கண்டேனே. அம்மா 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 ஏ அம்மா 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 ஏய் பள்ளி தாமரையே உன் பாதம் கண்டேனே, உன் பட்டு தாவணி சரியத்தை வீரம் கண்டேனே. அம்மா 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 ஏ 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 அம்மா அம்மா அമ്മ അമ്മ അമ്മ അമ്മ.
Thank you, thank you so much.
Chalakudy ചന്തക്ക് പോകുമ്പോൾ ചന്ദന ചൊപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ചാലക്കുടി ചന്തക്ക് പോകുമ്പോൾ ചന്ദന ചൊപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ചെമ്പല്ലി കരിമീൻ ചെമ്മീനേ പെണ്ണിന്റെ കൊട്ടില് നെയ്യുള്ള പിടക്കണ മീനാണേ. ചാലക്കുടി ചന്തക്ക് പോകുമ്പോൾ ചന്ദന ചൊപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ചെമ്പല്ലി കരിമീൻ ചെമ്മീനേ പെണ്ണിന്റെ കൊട്ടില് നെയ്യുള്ള പിടക്കണ മീനാണേ.
മണിച്ചേട്ടൻ മനസ്സിലായിച്ചാ?
പെണ്ണിന്റെ പഞ്ചര പുഞ്ചിരി കത്തങ്കല്ലക്കിന്റെ കച്ചവടം. പെണ്ണിന്റെ പഞ്ചര പുഞ്ചിരി കത്തങ്കല്ലക്കിന്റെ കച്ചവടം. അന്നത്തെ ചന്തല കച്ചവടം പെണ്ണിന്റെ കൊട്ടിലെ മീനായി. അന്നത്തെ ചന്തല കച്ചവടം പെണ്ണിന്റെ കൊട്ടിലെ മീനായി. ചാലക്കുടി ചന്തക്ക് പോകുമ്പോൾ ചന്ദന ചൊപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ചെമ്പല്ലി കരിമീൻ ചെമ്മീനേ, പെണ്ണിന്റെ കുട്ടിന് നെയ്യുള്ള പിടക്കണ മീനാണേ. മീനും കൊണ്ടഞ്ചാറുവട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ഞാൻ. മീനും കൊണ്ടഞ്ചാറുവട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ഞാൻ. നേരം പോയി മീനും ക്ഷീണേ, അന്നത്തെ കച്ചവടം വെള്ളത്തിലായി. നേരം പോയി മീനും ക്ഷീണേ, അന്നത്തെ കച്ചവടം വെള്ളത്തിലായി. ചാലക്കുടി ചന്തക്ക് പോകുമ്പോൾ ചന്ദന ചോപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ചെമ്പല്ലി കരിമീൻ ചെമ്മീനേ, പെണ്ണിന്റെ കുട്ടിന് നെയ്യുള്ള പിടക്കണ മീനാണേ.
ചേച്ചിമാരുടെ കൈയടിക്ക് പോട്ടെ, പോട്ടെ, പോട്ടെ. ആഹാ.
പെണ്ണ് ചിരിക്കണ കണ്ടന്റെ കച്ചവടം പോയല്ല കാശും പോയേ. പെണ്ണ് ചിരിക്കണ കണ്ടന്റെ കച്ചവടം പോയല്ല കാശും പോയേ. ചന്ദന ചോപ്പുള്ള പെണ്ണ് ചതിക്കണ കാര്യം നേരാണേ. ചന്ദന ചോപ്പുള്ള പെണ്ണ് ചതിക്കണ കാര്യം നേരാണേ. ചാലക്കുടി ചന്തക്ക് പോകുമ്പോൾ ചന്ദന ചോപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ചെമ്പല്ലി കരിമീൻ ചെമ്മീനേ, പെണ്ണിന്റെ കുട്ടിന് നെയ്യുള്ള പിടക്കണ മീനാണേ. Thank you, thank you. കുത്തുവിളക്ക് ചന്ദ്രൻ നമുക്ക് ദൈവമടി, അത് കുമ്പിട്ട് കുമ്പിട്ട് കുമ്മിയടി.
ചേട്ടന്മാർക്ക് നല്ല കൈ കൊടുത്താ, കൈ കൊടുത്താ. പോട്ടെ, പോട്ടെ.
സുന്ദരിയേ സുന്ദരിയേ, ചെന്തമിഴിൽ പെൺകൊടിയേ, മഞ്ഞൾ വളം പൂശി വരും മാർഗഴി തൻ പൈകിളിയേ. തെങ്കാശി ചാന്തുമിട്ട് തെരുക്കൂത്ത് പാട്ടും പോട്ട്, തെങ്കാശി ചാന്തുമിട്ട് തെരുക്കൂത്ത് പാട്ടും പോട്ട്, തെമ്മാങ്ക തേരെ മുന്നിൽ വാ നീ വാ, തെമ്പാണ്ടി കോലമയിൽ വാ. തെമ്മാങ്ക തേരെ മുന്നിൽ വാ നീ വാ, തെമ്പാണ്ടി കോലമയിൽ വാ. സുന്ദരിയേ സുന്ദരിയേ, செந்தமிழில் പെൺകൊടിയേ.
വേട്ടെ വേട്ടെ, അവിടെ ചേട്ടന്മാർക്ക് നല്ലൊരു ഗൈഡ് കൊടുത്തു. അവിടെ അടിപൊളി ഡാൻസ് ആണ്. Thank you, thank you. അങ്ങോട്ട് വരട്ടെ, അങ്ങോട്ട് വരട്ടെ. സപ്പോർട്ട് ചെയ്യോ, സപ്പോർട്ട് ചെയ്യോ.
വെള്ളിത്തിടം വിടർത്തും തിങ്കൾ കുറുമ്പനാന മുമ്പിൽ എഴുന്നള്ളിടും നേരം.
മണ്ണും മനസ്സും മെല്ലെ മെല്ലെ കുളിച്ചൊരുങ്ങി അൻപിൽ അണിഞ്ഞൊരുങ്ങും നേരം.
ഊരിലിതാ ഉത്സവമാ, ഉന്മകൾ തമ്മിൽ മത്സരമാ. ഊരിലിതാ ഉത്സവമാ, ഉന്മകൾ തമ്മിൽ മത്സരമാ.
പൂക്കാവടി പാൽക്കാവടി അമ്മൻ കുടമായി പൊയ്ക്കോലം മയിലാട്ടം നാദസ്വരമായി.
തെമ്മാങ്ക തേരെ മുന്നിൽ വാ നീ വാ, തെമ്മാണ്ടി കോലമയിൽ വാ. തെമ്മാങ്ക തേരെ മുന്നിൽ വാ നീ വാ, തെമ്മാണ്ടി കോലമയിൽ വാ. സുന്ദരിയേ സുന്ദരിയേ, செந்தமிழில் பெண் கொடியே. തെന്നൽ പതുങ്ങി വന്നു നെഞ്ചിൽ ഉറുമ്മി നിന്നു കാതിൽ കഥ പറയും കാലം.
കണ്ണിൽ വിളക്കും വെച്ച് കണ്ണിൽ കിനാവും കൊണ്ട് മോഹം വിരിഞ്ഞൊരുങ്ങും പ്രായം.
മണമകളെ മണിക്കുയിലേ മാമയിലായി നീയാണ്. മണമകളെ മണിക്കുയിലേ മാമയിലായി നീയാണ്.
കളിയാടി പാടി തുമ്പം തരുവാൻ കല്യാണ തിരുനാളിൽ കാലം വരുവാൻ.
തെമ്മാങ്ക തേരെ മുന്നിൽ വാ നീ വാ, തെമ്മാണ്ടി കോലമയിൽ വാ. തെമ്മാങ്ക തേരെ മുന്നിൽ വാ നീ വാ, തെമ്മാണ്ടി കോലമയിൽ വാ. സുന്ദരിയേ സുന്ദരിയേ, செந்தமிழில் பெண் கொடியே, மஞ்சள் மணம் பூசி வரும் மார்கழி பைங்கிளியே. தென்காசி சாந்தும் இட்டு தெருக்கூத்து பாட்டும் போட்டு, தென்காசி சாந்தும் இட்டு தெருக்கூத்து பாட்டும் போட்டு, தெம்மாங்க தேரே முன்னில் வா நீ வா, Thank you.
മല്ലിക ബാണന്റെ അമ്പുകളോ, കൺമുന തുമ്പുകളോ, അമ്പിളി പൂനില നാമ്പുകളോ, പുഞ്ചിരി തുമ്പികളോ, മുല്ല മലർ.
వచ్చుండై ఫీలింగ్స్, వచ్చుండై ఫీలింగ్స్, వచ్చి వచ్చి చెప్పిస్తుండై ఫీలింగ్ ఫీలింగ్స్. వచ్చుండై ఫీలింగ్స్, వచ్చుండై ఫీలింగ్స్, వచ్చి వచ్చి చెప్పిస్తుండై ఫీలింగ్ ఫీలింగ్స్.
അമ്പിളി പൂനില നാമ്പുകളോ, പുഞ്ചിരി തുമ്പികളോ, മുല്ലമലർമണി ചെണ്ടുകളോ, ചെണ്ടുകളോ, ചെണ്ടിന് ചെത്തുന്ന വണ്ടുകളോ, പൂക്കിന ചുണ്ടുകളോ.
Come on. ചേച്ചിമാരെ ഡാൻസ് ചെയ്യില്ലേ? സപ്പോർട്ട് ചെയ്യില്ലേ? ഡാൻസ് ചെയ്യോ?
రోడ్డుకొచ్చడి నువ్వు నూరున్నప్పుడు, బయట తోటి సమత నువ్వు తుడుసుకున్నప్పుడు,
ఎంతనని చొక్క ఆరేస్తున్నప్పుడు, నీ ఒంటి వాసన గుర్తొచ్చినప్పుడు,
Come on, come on. ഉറങ്ങിപ്പോയോ?
రెండు చేతుల నీ చుట్టూ ముడిసినప్పుడు, నీ కళ్ళ తుక్కోన పడుకున్నప్పుడు, అలసిపోయి నువ్వు ఆవాలచినప్పుడు. వచ్చుండై ఫీలింగ్స్, వచ్చుండై ఫీలింగ్స్, వచ్చి వచ్చి చెప్పిస్తుండై ఫీలింగ్ ఫీలింగ్స్. వచ్చుండై ఫీలింగ్స్,
Thank you. ചേച്ചിമാരുടെ കയ്യിലൊക്കെ പോലെ ഇറക്കമാ. ആ കൊള്ളാം, നല്ല ഷോക്കുണ്ട്. ആഹാ.
ചേച്ചിമാർ ഇവിടെ ഉണ്ട്. Come on. ആഹാ.
അമ്പിളി പൂന്തില
ഒന്ന് ഡാൻസ് ചെയ്യോ? Come on, come on. പോട്ടെ.
മലർമണി ചെണ്ടുകളോ,
ചേച്ചി വാ.
തെന്നിൽ നിൽക്കുന്ന വണ്ടുകളോ.
ആ, പോട്ടെ, ആ, പോട്ടെ. ആഹാ.
నువ్వు
నడుము నడుము నువ్వు నా నడుము తడువినప్పుడు,
నువ్వు అన్నం కలిపి నోట్లో ముద్ద పెట్టినప్పుడు,
ఎంగిలి మూతితో నువ్వు ముద్దు పట్టినప్పుడు,
చేతులన్నీ చుట్ట మురిసినప్పుడు,
సాయం చేసినప్పుడు,
సిగ్గుపడినప్పుడు.
వచ్చుండాయి ఫీలింగ్స్, వచ్చుండాయి ఫీలింగ్స్, వచ్చి వచ్చి చంపేస్తుంటాయి ఫీలింగ్ ఫీలింగ్స్.
వచ్చുണ്ടായി
ఫీలింగ్స్, వచ్చుండాయి ఫీలింగ్స్, వచ్చి వచ్చి ఫీలింగ్స్. അമ്പിളി പുന്തില നമുകളോ, പുഞ്ചിരി തുമ്പികളോ, മുല്ല മലർമണി ചെണ്ടുകളോ, വെൺമണി ചെണ്ടുകളോ, തെന്നിരി തെറ്റുന്ന വണ്ടുകളോ, ചുണ്ടുകളോ.
Thank you.
Thank you.
മീനും കൊണ്ടഞ്ചാറുവട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ഞാൻ. മീനും കൊണ്ടഞ്ചാറുവട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ഞാൻ. നേരം പോയി മീനും ചീഞ്ഞേ, അന്നത്തെ കച്ചവടം വെള്ളത്തിലായി. നേരം പോയി മീനും ചീഞ്ഞേ, അന്നത്തെ കച്ചവടം വെള്ളത്തിലായി. ചാലക്കുടി ചന്തക്ക് പോകുമ്പോൾ ചന്ദന ചോപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ചെമ്പല്ലി കരിമീൻ ചെമ്മീനേ, പെണ്ണിന്റെ കട്ടിലിൽ നെയ്യുള്ള പിടക്കണ മീനാണേ.
ചേച്ചിമാരുടെ കൈയടിക്ക് പോട്ടെ, പോട്ടെ, പോട്ടെ. ആഹാ.
പെണ്ണ് ചിരിക്കണ കണ്ടെന്റെ കച്ചവടം പോയല്ല കാശും പോയേ. പെണ്ണ് ചിരിക്കണ കണ്ടെന്റെ കച്ചവടം പോയല്ല കാശും പോയേ. ചന്ദന ചോപ്പുള്ള പെണ്ണ് ചതിക്കണ കാര്യം നേരാണേ. ചന്ദന ചോപ്പുള്ള പെണ്ണ് ചതിക്കണ കാര്യം നേരാണേ. ചാലക്കുടി ചന്തക്ക് പോകുമ്പോൾ ചന്ദന ചോപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ചെമ്പല്ലി കരിമീൻ ചെമ്മീനേ, പെണ്ണിന്റെ കട്ടിലിൽ നെയ്യുള്ള പിടക്കണ മീനാണേ. Thank you, thank you.